Hello മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ വല്യേട്ടൻ്റെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു കോടിക്ക് അടുത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കോടി എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആദ്യമേ നമ്മൾ തന്നെ പറഞ്ഞിരുന്നതാണ്, ഫാൻസ് അവിടെ ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമുണ്ടാക്കിയിട്ട് കാര്യമില്ല, തിയേറ്ററിൽ പോയാൽ അത് വലിയൊരു കാര്യമാവും, ഒരു കോടി നേടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ് എന്നുള്ളത്. പക്ഷേ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എലോൺ എന്ന ചിത്രം അതിൻ്റെ ആദ്യ റിലീസിൽ നേടിയ കളക്ഷനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ വല്യേട്ടൻ റീ റിലീസിന് ശേഷം നേടിയിരിക്കുന്നത്. രണ്ടായിരത്തിൽ വമ്പൻ ഹിറ്റായി അന്നേ ബ്ലോക്ക് ബസ്റ്റർ, അതായത് ആ വർഷത്തെ മൂന്നാമത്തെ ഹയസ്റ്റ് ഗ്രോസറായി വന്ന വല്യേട്ടൻ മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ഒരു കോടിക്ക് അടുത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യ റിലീസിൽ തന്നെ ഒരു കോടിക്ക് താഴെയാണ് എലോണിന് എത്താൻ കഴിഞ്ഞത്. ഒരു കോടി പോയിട്ട് എൺപത് ലക്ഷം പോലും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ ഒരു തൂക്ക് തൂക്കിയിരിക്കുകയാണ് വല്യേട്ടൻ എന്നുള്ളത്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫാൻ ഫൈറ്റിൽ ഈ ഒരു കാര്യം പറഞ്ഞ് ഒരുപാട് പേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോഴും അവരുടെ ഒരു രസകരമായ ചർച്ച എന്നതിനപ്പുറം നമ്മളിതിനെ വലുതായി കാണുന്നില്ല. പക്ഷേ എടുത്തു പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, പണ്ട് പൊട്ടിപ്പാളീസായി പ്രൊഡ്യൂസറെ കുത്തുപാള എടുപ്പിച്ച ദൈവദൂതൻ എന്ന ചിത്രം റീ റിലീസ് ചെയ്തപ്പോൾ റീ റിലീസിലെ രാജാവായി മാറുന്ന ഒരു കാഴ്ചയും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ലാലേട്ടൻ്റെ ആ ഒരു സിനിമ ഒരു വിസ്മയമായി തന്നെ തീരുകയാണ്. ഏകദേശം ഇരുപത് വർഷത്തിന് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വമ്പൻ വിജയമാവുകയും നേടി. അഞ്ച് കോടിയോളമാണ്, അല്ലെങ്കിൽ അഞ്ച് കോടിക്ക് മുകളിലാണ് റീ റിലീസ് ചെയ്തപ്പോൾ സിനിമയ്ക്ക് വന്നത്. മികച്ച ഒരു സിനിമ തന്നെയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തെ ജനങ്ങൾക്ക് അതിന് ഒന്നും മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ താല്പര്യമോ ഉണ്ടായില്ല എന്നുള്ളതാണ്. കാലത്തിൻ്റെ ഒരു പോക്ക് നോക്കിയാൽ നമുക്കറിയാം. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് ഫാൻസ് അവിടെയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇന്ന് റീ റിലീസുകളിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് ദേവദൂതനാണ്. വല്യേട്ടൻ ഇതിനോടകം തന്നെ മമ്മൂട്ടിയുടെ ഏറ്റവും ഉയർന്ന കളക്ഷനായി മാറുകയും ചെയ്തു. ഒരു കോടി ടച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ ഒരു കോടി ടച്ച് ചെയ്തില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞ മോഹൻലാലിൻ്റെ എലോൺ എന്ന സിനിമയുടെ കളക്ഷൻ, അതായത് ഫാൻ ഫൈറ്റ് സോഷ്യൽ മീഡിയയിൽ നടന്ന പോലെ തന്നെ അവർ അത് തൂക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തു തരാം. Thank you bros.